BiggBossmalayalam season 6ന്റെ latest ആയിട്ടുള്ള ഒരു പ്രൊമോ വന്നു. പ്രൊമോയിൽ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത് സിജോയുടെ റീ എൻട്രി. അങ്ങനെ ലാലേട്ടൻ കുടുംബാംഗങ്ങളുടെ അടുത്തായിട്ട് പൊട്ടിത്തെറിക്കുന്നു. സിജോയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ബിഗ് ബോസിന്റെ അടുത്ത് ചോദിച്ചോന്നെല്ലാം ലാലേട്ടൻ അവിടെ കട്ടക്കലിപ്പിൽ ചോദിക്കുമ്പോൾ ഋഷി പറയുന്നുണ്ട്, ആ ഒരു ചോദ്യം ഞങ്ങളുടെ എല്ലാം ഉള്ളിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരസ്പരം അവിടെ ചോദിച്ചു. അപ്പോൾ ഗബ്രി പറയുന്നു, ഞാൻ ശ്രീലേഖ ചേച്ചിയോടായി ചോദിച്ചു. ജാസ്മിൻ പറയുന്നു, ഞാൻ അത് ആരോടും ചോദിച്ചിട്ടില്ല, കാരണം ഞാൻ അതത്ര സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അന്വേഷിക്കാത്ത എത്ര പേരും അതത്ര സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ലേ? അപ്പോൾ ജാസ്മിൻ, ലാലേട്ടൻ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി വേണ്ട, അതത്ര സീരിയസ് ആയിട്ട് എടുത്തില്ലെന്ന് പറഞ്ഞു. അതവിടെ കഴിഞ്ഞെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അവിടെ പൊട്ടിത്തെറിക്കുന്നു. ഒടുവിൽ ലാലേട്ടൻ സിജോയെല്ലാം വിളിക്കുന്നുണ്ട്. എന്നാൽ സിജോയെ കണ്ടതും കുടുംബാംഗങ്ങളൊന്ന് ഞെട്ടി. സത്യം പറഞ്ഞാൽ അവിടെ ഭൂരിഭാഗം ആളുകൾക്കും സിജോ പുറത്തു പോയതിൽ സന്തോഷമാണുള്ളത്. അവരുടെ എല്ലാം വിചാരം ഹോസ്പിറ്റലിലെല്ലാം പോയി സിജോ ആ വഴിക്കെല്ലാം പോയെന്നാണ്. എന്തായാലും ഇന്ന് കുടുംബാംഗങ്ങളെയെല്ലാം എയറിലെല്ലാം നിർത്തുന്ന ലാലേട്ടനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് സിജോ ബിഗ് ബോസ് ഹൗസിൽ കയറും. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.